പാലക്കാട്ടേക്ക് പോകുന്നു. CPM-ഉം ഇടഞ്ഞു നിൽക്കുന്ന നേതാവ് പി.കെ ശശിയും തമ്മിലുള്ള പോര് മുറുകുകയാണ്. പി.കെ ശശി വിഭാഗത്തിന്റെ Palakkad Kanjirappuzha rural credit cooperative society office ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പാർട്ടി പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്ന് CPM-ന്റെ നിർദ്ദേശം. ഇതേ തുടർന്ന് ഉദ്ഘാടകയായ ശാന്തകുമാരി MLA, Kanjirappuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തില്ല. അതേസമയം കണ്ണുരുട്ടി പേടിപ്പിക്കാൻ നോക്കേണ്ടെന്നും ഇത് വെള്ളരിക്ക പട്ടണമല്ലെന്നും പി.കെ ശശി പ്രതികരിച്ചു. സാജിദ് അജ്മൽ.
തീരുമാനിക്കുന്ന ആളുകളാണ് സഹകരണ സ്ഥാപനങ്ങളുടെ അവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഭരണസമിതി അംഗങ്ങളായി. ഓരോ ഭരണസമിതിയിലും ഓരോ സ്ഥാപനത്തിലും ഭരണസമിതി അംഗങ്ങളായി തീരുമാനിച്ചിട്ടുള്ളത് ജനാധിപത്യപരമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ തീരുമാനിക്കപ്പെട്ട സീസൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പുതിയ ബാങ്കിന്റെ ആളാണ്, പ്രസിഡന്റാണ്. ആ സ്ഥാപനങ്ങളിൽ അതിന്റെ അധികാരികളെ കണ്ണുരുട്ടി പേടിപ്പിക്കാനൊന്നും ആരും മെനക്കെടരുത്, അങ്ങനെയൊന്നും ശ്രമിക്കരുത്. ഇത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കാണാനും പഠിക്കാനും വിലയിരുത്താനും ശേഷിയുള്ള
സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, ഈ MLA-യും പഞ്ചായത്ത് പ്രസിഡന്റും ഒന്നും പങ്കെടുക്കാതിരുന്നതും ബഹിഷ്കരിച്ചതും മുകളിൽ നിന്നുള്ള ഉത്തരവിനനുസരിച്ചാണ് എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്? അങ്ങനെയെങ്കിൽ പാർട്ടിയും ശശിയും തമ്മിൽ കാര്യമായൊരു പോരിലേക്ക് കടന്നു എന്നാണോ കരുതുന്നത്?
സൈഫുദ്ദീൻ, തീർച്ചയായും കുറച്ച് മാസങ്ങളായി പി.കെ ശശിയും CPM-ഉം തമ്മിൽ അകൽച്ചയിൽ തന്നെയാണ്. ഈ കാഞ്ഞിരപ്പുഴയിലെ റൂറൽ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനമായിരുന്നു ഇന്നലെ വേദി. അവിടെ പി.കെ ശശിയുമായി അടുപ്പം പുലർത്തുന്ന ആളുകളാണ് ഭരണസമിതിയിൽ ഉള്ളത്. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പി.കെ ശശിയുടെ അടുപ്പക്കാരാണ്. ഈ പരിപാടിയിൽ ഉദ്ഘാടകയായി വെച്ചിരുന്നത് കോങ്ങാട് MLA ശാന്തകുമാരിയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അടക്കമുള്ള ആളുകളുടെ പേരും ഈ നോട്ടീസിൽ സാന്നിധ്യം എന്ന രീതിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പരിപാടിയിൽ ആരും പങ്കെടുക്കരുത് എന്ന് CPM തന്നെ നിർദ്ദേശം നൽകി. ലോക്കൽ സെക്രട്ടറി ഈ പാർട്ടി അംഗങ്ങളും പ്രവർത്തകരും അതിൽ പങ്കെടുക്കുമെന്ന തരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. അതിൽ MLA ഉൾപ്പെടെ ആരും തന്നെ പങ്കെടുക്കില്ല. അതുകൊണ്ട് ഈ പ്രവർത്തകർ ആ പരിപാടിക്ക് പോകരുത് എന്ന ഒരു കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ MLA-യും അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. പാർട്ടിയിലെ ഈ പി.കെ ശശിയുമായി അനുകൂലിക്കുന്ന ചില ആളുകൾ മാത്രമാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതിനെ വളരെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് പി.കെ ശശി പ്രസംഗത്തിൽ പറഞ്ഞത്. കണ്ണുരുട്ടി പേടിപ്പിക്കാമെന്നൊന്നും ആരും കരുതേണ്ടതില്ല, ഇത് വെള്ളരിക്ക പട്ടണമല്ല, ഈ പാപത്തിന്റെ ശിക്ഷ എന്താണെന്ന് ബൈബിൾ നോക്കി പഠിക്കണമെന്നും പി.കെ ശശി പറയുന്നു. ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത് ഇത് അവസാന വെള്ളിയാഴ്ചയല്ല എന്നുള്ളതാണ്. അതായത് CPM-ന്റെ വാക്ക് കേട്ട് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ള ഒരു കാര്യം കൂടിയാണ് പി.കെ ശശി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കെ ഈ CPM-ൽ തന്നെ രണ്ട് വിഭാഗം മാറിയിരിക്കുകയാണ്. പി.കെ ശശി ഇപ്പോഴും KTDCയുടെ ചെയർമാനാണ്, ഈ CPM-ന്റെ ഭാഗമായി തന്നെ നിൽക്കുന്ന ആളാണ് എന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സൈഫുദ്ദീൻ.